B S എഫിലേക്ക് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് കൂടി ഇപ്പോൾ ഇൻസ്പെക്ടർ തസ്തികയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും ഇപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് അപേക്ഷിക്കാൻ യോഗ്യതയുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക്, നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് അതൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ബി എസ് എഫിൽ ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. എലിജിബിൾ ആയിട്ടുള്ള മെൻ ആൻഡ് വുമണിനെതിരെ അപേക്ഷിക്കാൻ സാധിക്കും. ഗ്രൂപ്പ് ബി തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇൻസ്പെക്ടർ തസ്തികയാണ്, ലൈബ്രറിയൻ പോസ്റ്റാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. രണ്ട് ഒഴിവുകൾ ജനറലിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ശമ്പള സ്കെയിലൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷനും ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ മുപ്പത് വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ നിന്ന് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയീസിനൊക്കെ റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേക്കൻസി ജനറലിന് മാത്രമായതുകൊണ്ട് S C S T O B C റിസർവേഷനും കാര്യങ്ങളൊന്നും ഇവിടെ പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല. ഒ ബി സി ജനറൽ കാറ്റഗറിക്കാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അപേക്ഷിക്കാനുള്ള എസെൻഷ്യൽ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് bachelor degree in library science or library and information science from a recognised insti university or ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ബാച്ചിലർ ഡിഗ്രി ലൈബ്രറി സയൻസിലോ അല്ലെങ്കിൽ ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സയൻസിലോ ഫ്രം എ റെക്കഗ്നൈസ് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ എക്സ്പീരിയൻസ്, രണ്ട് വർഷത്തെ experience in library under the central government or state government autonomous or statutory organisation എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ പബ്ലിക് സെക്ടർ എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡിസേബിൾ ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. അത് നിർബന്ധമല്ല, ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കും, ഇല്ലെങ്കിലും അപേക്ഷിക്കാം. മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ ലൈബ്രറി സയൻസിലൊക്കെ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. പിന്നെ ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഉള്ളവർക്കും മുൻഗണന നൽകുന്നതായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഉയരം നൂറ്റി അറുപത്തി ഏഴ് സെൻറ്റിമീറ്റർ ആണ്. നൂറ്റി അറുപത്തേഴ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ പുരുഷന്മാർക്കും നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ വനിതകൾക്കും ഉണ്ടായിരിക്കണം. പിന്നെ ചെസ്റ്റ് എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ വേണം. എക്സ്പാൻഡ് ചെയ്യുമ്പോൾ എൺപത്തിയാറ് സെൻറ്റിമീറ്റർ ആക്കാൻ സാധിച്ചിരിക്കണം എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഹൈറ്റിൻ്റെയൊക്കെ കാര്യം. പിന്നെ ഐസൈറ്റ് ഒക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സിൽ എക്സാം ആണ് ആദ്യം വരുന്നത്. എക്സാമിൻ്റെ പാറ്റേണും സിലബസ് ഒക്കെ ഇവിടെ അഞ്ചാമത്തെ പേജിലായിട്ട് കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻ വരും, ഈ കാര്യങ്ങളൊക്കെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിനൊരു ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാകുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇപ്പോൾ പറഞ്ഞിട്ടുള്ള നമ്മുടെ ഫിസിക്കൽ മെഷർമെൻറ്റും കാര്യങ്ങളും പിന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റും ഇതൊക്കെയായിരിക്കും ഇതിലുണ്ടാവുക. നമ്മുടെ ഫിസിക്കൽ മെഷർമെൻറ്റും ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ഫിസിക്കൽ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റിൽ വരുന്നത്. നമ്മുടെ ഹൈറ്റ്, ചെസ്റ്റ് ഇപ്പം പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കും. പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, എക്സാമിനേഷൻ, പിന്നെ മെഡിക്കൽ എക്സാമിനേഷൻ ആണ്. മെഡിക്കൽ എക്സാമിനേഷൻ, പിന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വിട്ടിട്ടാണ് ഉദ്യോഗാർത്ഥികളെ ജോലിക്ക് വേണ്ടി സെലക്ട് ചെയ്യുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്ലൈ ചെയ്യേണ്ടത് ബി എസ് എഫിൻ്റെ വെബ്സൈറ്റ് മുഖാന്തരം താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
പത്തൊൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അപേക്ഷ തുടങ്ങി ഏകദേശം പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇതിൻ്റെ സെലക്ഷൻ സെൻറ്റർ കേരളത്തിൻ്റെ അടുത്തുള്ളത് ബാംഗ്ലൂരു ആണ്, കർണാടകത്തിലാണുള്ളത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ബാംഗ്ലൂരാണ് സെലക്ഷൻ സെൻറ്റർ ഉള്ളത്. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കാൻ താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ നോട്ടിഫിക്കേഷനും അപേക്ഷിക്കേണ്ട ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കി അപേക്ഷിക്കാൻ സാധിക്കും. അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ലിങ്കും നോട്ടിഫിക്കേഷനും താഴെ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് നോക്കാം. സംശയങ്ങൾ വരികയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതുമാണ്.